ഇത്രയും കാലം നമ്മൾ WhatsApp ഫ്രീ ആയിട്ട് ഉപയോഗിച്ചില്ലേ? ഇനി നമ്മൾ WhatsApp ഉപയോഗിക്കണമെങ്കിൽ WhatsApp ഇന് പൈസ കൊടുക്കണം. അങ്ങനെ പറയുന്നവരൊരു വിഷമമായോ? സംഭവം കാര്യമാണ്. പക്ഷേ WhatsApp ഇന് ഡയറക്റ്റ് നമ്മൾ പൈസ ഒന്നും കൊടുക്കണ്ട. WhatsApp ഇൽ നമുക്ക് ഒരുപാട് ഡാറ്റകളുണ്ട്. ഈ ഡാറ്റകളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് പൈസ കൊടുക്കുക തന്നെ വേണം. അതെങ്ങനെ? ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കുന്നത് അതാട്ടോ. WhatsApp ഉപയോഗിക്കുന്നവർ എങ്ങനെയാണ് നമ്മൾ പൈസ പേ ചെയ്യേണ്ടി വരിക? അതായത് നമ്മളെ WhatsApp ഇലുള്ള മൊത്തം ഡാറ്റ backup എടുക്കുന്നത് ഗൂഗിൾ ഡ്രൈവിലേക്കാണ്. ഗൂഗിൾ ഡ്രൈവിൽ നമുക്ക് കിട്ടുന്നത് പതിനഞ്ച് ജി ബി ഫ്രീ സ്റ്റോറേജാണ്. എന്നാൽ WhatsApp ഇൻ്റെ ബാക്കപ്പിന് വേണ്ടിയിട്ട് ഈ പതിനഞ്ച് ജി ബി സ്റ്റോറേജിൽ നിന്ന് ഒരു എം ബി പോലും ചിലവാകുന്നില്ല. കാരണം എന്താ വെച്ചാൽ WhatsApp ഉം യൂട്യൂബുമായിട്ടുള്ളൊരു കൊളാബറേഷൻ. പക്ഷേ അതവിടെ കഴിഞ്ഞ്. WhatsApp ഉം ഗൂഗിളായിട്ടുള്ള ഗൂഗിൾ ഡ്രൈവായിട്ടുള്ള ആ കൊളാബറേഷൻ കഴിഞ്ഞ്. ഇനി നമുക്ക് WhatsApp ഇൻ്റെ ഡാറ്റ backup എടുക്കണമെങ്കിൽ, ഗൂഗിൾ ഡ്രൈവിൽ backup എടുക്കണമെങ്കിൽ അതിന് എക്സ്ട്രാ സ്റ്റോറേജ് തന്നെ ഗൂഗിൾ ഡ്രൈവ് ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിക്കുന്നേരം എന്ത് സംഭവിക്കും? ഈ പതിനഞ്ച് ജി ബി പെട്ടെന്ന് അങ്ങ് തീർന്നു പോവുകയല്ലേ? പതിനഞ്ച് ജി ബി തീർന്നാൽ പിന്നെ നമുക്ക് WhatsApp ഇൻ്റെ backup അതിലേക്ക് കിട്ടുകയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? എക്സ്ട്രാ സ്റ്റോറേജ് നമ്മൾ വാങ്ങണം. ഗൂഗിൾ ഡ്രൈവിൽ എക്സ്ട്രാ സ്റ്റോറേജ് വാങ്ങണമെങ്കിൽ അതിന് നമ്മൾ പൈസ കൊടുക്കണം. അങ്ങനെയാണ് പൈസ കൊടുക്കണം എന്ന് പറയുന്നത്. ഇത് നമുക്ക് മാനേജ് ചെയ്യാൻ WhatsApp തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. WhatsApp ഇൽ നമുക്കിപ്പോൾ ഗൂഗിൾ സ്റ്റോറേജ് WhatsApp ഇൽ നിന്ന് തന്നെ ആക്സസ് ചെയ്യാം. അതെങ്ങനെ? ആദ്യം നമുക്ക് WhatsApp തുറക്കാം. WhatsApp തുറന്നിട്ട് മേലെ മൂന്ന് കുത്തിലൊരു കുത്ത് കൊടുത്ത് സെറ്റിങ്സിലേക്ക് പോയിട്ട് ഇവിടെ ചാറ്റ് സെറ്റിങ്സിലേക്ക് പോവുക. ഇവിടെ നമുക്ക് ചാറ്റ് backup എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, ചാറ്റ് backup. ഇനി നമ്മൾ WhatsApp backup എടുക്കുന്ന നേരം WhatsApp ഡാറ്റയിൽ അത്യാവശ്യമുള്ള ഫയലുകളല്ലാത്ത അനാവശ്യമായിട്ടുള്ള എല്ലാ ഫയലുകളും ഡിലീറ്റ് ചെയ്തിട്ട് കുറഞ്ഞ ഡാറ്റ മാത്രം, കുറഞ്ഞ ഫയലുകൾ മാത്രം backup എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിളിൻ്റെ സ്റ്റോറേജ് കൂടുതൽ സ്പേസ് ഉപയോഗിക്കാനാവും. അതിന് വീഡിയോസ് ഒന്നും നിങ്ങൾക്ക് വേണമെന്നില്ല എന്നുണ്ടെങ്കിൽ ഇൻക്ലൂഡ് വീഡിയോസ് എന്നുള്ള ഈ ഓപ്ഷൻ നമുക്ക് ഓഫാക്കിയിടാം. അങ്ങനെ ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ വീഡിയോസ് ഒന്നും നമുക്ക് backup ആകുകയില്ല. അങ്ങനെ അന്നേരം അത്രയും സ്റ്റോറേജ് നമുക്ക് കൂടുതൽ ഉപയോഗിക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഗൂഗിൾ സ്റ്റോറേജ് മാനേജ് ചെയ്യുന്നത്? ഇവിടെ പുതിയൊരു ഓപ്ഷൻ വന്ന് കാണാം, മാനേജ് ഗൂഗിൾ സ്റ്റോറേജ്. അതായത് WhatsApp ഇൻ്റെ ചാറ്റ് ബാക്കപ്പിലാണ് മാനേജ് ഗൂഗിൾ സ്റ്റോറേജ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് കിട്ടുന്നത്. അവിടെ നിന്ന് നമുക്ക് WhatsApp സ്റ്റോറേജും അനലൈസ് ചെയ്തിട്ട് അനാവശ്യമായിട്ടുള്ള റിമൂവ് ചെയ്യാം. ആദ്യം നമുക്ക് അതിലേക്കൊന്ന് പോയി നോക്കാം. ഡയറക്റ്റ് നമുക്ക് നമ്മളെ ബ്രൗസർ സെലക്ട് ചെയ്ത് ഗൂഗിൾ വണ്ണിലേക്ക് റീഡയറക്റ്റ് ചെയ്യും. ഗൂഗിൾ വണ്ണ് എന്ന് പറഞ്ഞാൽ ഗൂഗിളിൻ്റെ സ്റ്റോറേജ് നമുക്ക് അനലൈസ് ചെയ്യാനും മാനേജ് ചെയ്യാനുള്ള ഒരു സംഭവമാണ് ഗൂഗിൾ വണ്ണ്. അതിനെപ്പറ്റിയുള്ള വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിക്ക്. ഗൂഗിൾ വണ്ണിൽ നമ്മളെ ഗൂഗിളിലുള്ള പതിനഞ്ച് ജി ബി സ്റ്റോറേജ് എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നും അനാവശ്യമായിട്ടുള്ള നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഒക്കെ ഓപ്ഷൻ ഉണ്ട്. ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ അതേഴ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ താഴെ കാണാം. Google Drive, Google Gmail, Google Photos ഇതൊക്കെ എത്ര ജി ബി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇവിടെ കാണിക്കും. അതൊക്കെ മാനേജ് ചെയ്യാനാണ് ഇവിടെയുള്ള ഈ ഏറോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ മാനേജ് മാനേജ് ചെയ്യാനുള്ള ഭാഗത്തേക്ക് പോകാം. അനാവശ്യമായിട്ടുള്ള നമുക്ക് റിമൂവ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം.
ഇവിടെ അതേഴ്സ് എന്നുള്ള ഈ ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ WhatsApp എന്നുള്ള ആ ഫോൾഡറും അവിടെ വന്നാൽ നമുക്ക് WhatsApp ഇൻ്റെ backup ഫോൾഡർ മൂന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ജി ബി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ നേരെയുള്ള ഏരോ മാർക്ക് ക്ലിക്ക് ചെയ്താൽ WhatsApp ഇൻ്റെ സ്റ്റോറേജ് നമുക്ക് അനാവശ്യമായിട്ടുള്ള ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് പോകും. ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ആ ക്ലീൻ ചെയ്യുന്ന ക്ലിക്ക് ചെയ്യുന്ന നേരം ഡയറക്റ്റ് WhatsApp ഇൻ്റെ ഡാറ്റ ആൻഡ് സ്റ്റോറേജ് ഭാഗത്തേക്കാണ് പോവുക. ഇവിടെ നമ്മളെ ഓരോ ചാറ്റും എത്ര ജി ബി കൺസ്യൂം ചെയ്യുന്നുണ്ട്, എത്ര എം ബി കൺസ്യൂം ചെയ്യുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് കാണിക്കും. അതോരോന്നും നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് അനാവശ്യമായിട്ടുള്ളത് ഇവിടുന്ന് ഓൾ സെലക്ട് ചെയ്ത് അല്ലെങ്കിൽ മാനുവലായിട്ട് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യുക. അനാവശ്യമായിട്ടുള്ള ഫയലുകളൊക്കെ നമുക്ക് അവിടുന്ന് ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ ഡിലീറ്റ് ചെയ്യുന്ന നേരം ഗൂഗിൾ സ്റ്റോറേജിൽ നമ്മളെ WhatsApp ഇൻ്റെ backup ഡാറ്റ ഫയൽ സൈസ് കുറച്ചെടുക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ സംഭവം തീർന്നിക്കോ. മാക്സിമം അനാവശ്യമായിട്ടുള്ള ഫയലുകളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് ഗൂഗിളിൽ പൈസ കൊടുത്ത് സ്റ്റോറേജ് വാങ്ങേണ്ട ഒരവസ്ഥ വരാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ വേറൊന്നുണ്ട്, ഈ മാനേജ് ഗൂഗിൾ സ്റ്റോറേജ് എന്നുള്ള ഒരു ഓപ്ഷൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വന്നോളൂ. അപ്പോൾ WhatsApp ഇൻ്റെ സ്റ്റോറേജ് ബാക്കപ്പായിട്ട് ബന്ധപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ട് ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അത് നമുക്കൊരു ബൂസ്റ്റാണ്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.